ചില ഫാമിലി കൗൺസിലിങ്ങുകളിൽ സ്ഥിരമായി കേൾക്കുന്ന ചില അവകാശവാദങ്ങളുണ്ട്. അവർക്ക് ഇവിടെ എന്തിൻ്റെ കുറവാ, വലിയ വീട്, ഭക്ഷണത്തിന് ഭക്ഷണം, കാറിന് കാറ് എന്നിവയൊക്കെ. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ജീവിതം വിജയിക്കുന്നത് വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെന്നാണ്. വലിയ വീട്, വില കൂടിയ കാറ്, സമ്പന്നരും സമൂഹത്തിലെ ഉന്നത പദവികളിലുള്ളവരുമായുള്ള ഒരു സൗഹൃദം, വലിയ ശമ്പളമുള്ള ജോലി, അങ്ങനെ അങ്ങനെ ജീവിത വിജയത്തിൻ്റെ ഫോർമുലകൾ നാം സ്വയം മനസ്സിൽ ചിട്ടപ്പെടുത്തുകയാണ്. ഇതൊക്കെ നല്ല കാര്യങ്ങളാണെങ്കിലും ജീവിതം, കുടുംബം, സുഹൃത്ത് ബന്ധങ്ങൾ ഇതെല്ലാം നിലനിൽക്കുന്നത് ചെറിയ കാര്യങ്ങളിലാണെന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകുന്നത് പലപ്പോഴും പലതും നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ്. ജോലിക്ക് പോകുന്ന ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയും കൊടുത്ത് എത്തിക്കഴിയുമ്പോൾ ഒന്ന് വിളിക്കണേ എന്ന് പറയുന്ന ഭാര്യ, തിരികെ വരുമ്പോൾ കുടുംബാംഗങ്ങൾക്കായി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് സന്തോഷം പങ്കുവയ്ക്കുന്ന ഭർത്താവ്, ഭർത്താവ് കൊണ്ടുവന്ന സമ്മാനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഭാര്യയും കുട്ടികളും മാതാപിതാക്കളും, ഒന്ന് സ്വരമിടറിയാൽ എന്താടാ എന്താടി നിന്റെ സ്വരത്തിലൊരു മാറ്റം എന്ന് ചോദിക്കുന്ന നമ്മെ നാമായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കുന്ന സുഹൃത്തുക്കൾ, നമ്മെ ക്ഷമയോടെ കേൾക്കാൻ സമയം കണ്ടെത്തുന്നവർ, ഇതൊക്കെയല്ലേ ശരിക്കും ജീവിതത്തെ മധുരതരമാക്കുന്നത്, മുന്നോട്ട് ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. വലിയ കാര്യങ്ങൾ നേടാനുള്ള ഓട്ടത്തിനിടയിൽ മനുഷ്യ മനസ്സിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ സ്നേഹിക്കപ്പെടുക, പരിഗണിക്കപ്പെടുക, അംഗീകരിക്കപ്പെടുക, തന്നെക്കുറിച്ച് മറ്റുള്ളവർക്കൊരു കരുതലുണ്ടാകുക തുടങ്ങിയ ചെറിയ കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ വയ്ക്കാൻ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. അത് ചിലപ്പോൾ ഭാര്യ ഉണ്ടാക്കിയ ഒരു കറി നല്ലതാണെന്ന് പറയുന്നതിലായിരിക്കാം, ഭർത്താവ് സ്നേഹപൂർവ്വം കൊണ്ടുവന്ന ഒരു ചോക്ലേറ്റ് ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒന്ന് കെട്ടിപ്പുണരുന്നതിലായിരിക്കാം, അമ്മ കൊണ്ടുവന്ന ചായക്ക് ഒരു പ്രത്യേക രുചി എന്ന് പറയുന്നതിലായിരിക്കാം, നമ്മുടെ കുട്ടി വരച്ചൊരു പടം അവനെ സന്തോഷിപ്പിക്കാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് പോസ്റ്റ് ചെയ്യുന്നതിലായിരിക്കാം. കുടുംബത്തിലും സുഹൃത്തുക്കളുടെ ഇടയിലും ഇത്തരം സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, അംഗീകരിക്കലിൻ്റെ, കരുതലിൻ്റെ ചെറിയ ചെറിയ പെരുമാറ്റങ്ങൾ വർദ്ധിപ്പിച്ചാൽ നമ്മളുടെ കുടുംബങ്ങളും സ്വർഗത്തിന് തുല്യമാകും.